20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
Town ഹാളിന് മുന്നിലെ കോൺഗ്രസിന്റെ പന്തൽ തകർന്നതിൽ വിശദീകരണവുമായി പന്തൽ നിർമ്മിച്ച എം.എം ഡെക്കറേഷൻസ് ഉടമ യൂനസ്. വാഹനത്തിന് കടന്നു പോകുന്നതിനായി പന്തലിന് താങ്ങായി കൊടുത്തിരുന്ന തൂണുകൾ മാറ്റിയതാണ് പന്തൽ തകരാൻ കാരണമെന്ന് യൂനസ് പറഞ്ഞു.
muvattupuzha ടൗൺ ഹാളിന് മുന്നിലെ കോൺഗ്രസിന്റെ പന്തൽ തകർന്നതിൽ വിശദീകരണവുമായി പന്തൽ നിർമ്മിച്ച എം.എം ഡെക്കറേഷൻസ് ഉടമ യൂനസ്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയ്ക്കും വിശ്വാസ വഞ്ചനയ്ക്കുമെതിരെ കെപിസിസിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന വിശ്വാസ സംരക്ഷണ യാത്രയുടെ ഭാഗമായി muvattupuzha ടൗൺ ഹാളിൽ ഒരുക്കിയ പന്തലാണ് പരിപാടി ആരംഭിക്കുന്നതിന് മുൻപ് തകർന്നു വീണത്. പൂർണ്ണമായും ഇരുമ്പ് ഉപയോഗിച്ച് നിർമ്മിച്ച പന്തലാണ് നിലം പതിച്ചത്. വെള്ളവുമായി എത്തിയ വാഹനത്തിന് കടന്നു പോകുന്നതിനായി പന്തലിന് താങ്ങായി കൊടുത്തിരുന്ന തൂണുകൾ മാറ്റിയതാണ് പന്തൽ തകരാൻ കാരണമെന്ന് പന്തൽ നിർമ്മിച്ച എം.എം ഡെക്കറേഷൻസ് ഉടമ എം.എം യൂനസ് പറഞ്ഞു.
കാരണം 28-30 വർഷം ഞാൻ ഈ പണി തുടങ്ങിയിട്ട് muvattupuzha എല്ലാ പാർട്ടിക്കാരും 99% ആൾക്കാർ എന്നെ പണി ഏൽപ്പിക്കുന്നത്. അവർക്ക് എന്നിൽ പൂർണ്ണ വിശ്വാസമുണ്ട്, നല്ല പണിയാണെന്നുള്ളത്. ഇന്നലെ ഈ പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ കാറ്റുണ്ടായിരുന്നു, മഴയുണ്ടായിരുന്നു. ഞാനുൾപ്പെടെ 6 തൊഴിലാളികൾ ഈ പന്തലിൻ്റെ മുകളിൽ കൂടെ കയറി നടന്ന് പൈപ്പ് കെട്ടൽ, ഷീറ്റ് കെട്ടൽ എല്ലാം നടത്തിയതാണ്. ഈ മറിഞ്ഞ് ചാടുവാണെങ്കിൽ ഇന്നലെ വൈകുന്നേരം സാധനം മറിഞ്ഞ് ചാടണം. ഇന്നലെ വൈകുന്നേരം മറിഞ്ഞ് ചാടേണ്ട സാധനമാണത്. ഇങ്ങനെ മറിഞ്ഞ് ചാടുവാണെങ്കിൽ. ഇപ്പോൾ ഞാനിങ്ങനെ മറിഞ്ഞ് ചാടിയെന്ന് അറിഞ്ഞപ്പോൾ കോതമംഗലത്തെ പണി നിർത്തിയിട്ട് അവിടുന്ന് പെട്ടെന്ന് പോകുന്നു, നേരെ muvattupuzhaയ്ക്ക് പോന്നു. muvattupuzhaയ്ക്ക് വന്നതിൻ്റെ കാര്യകാരണങ്ങൾ അന്വേഷിച്ചുകൊണ്ടിപ്പോൾ നമ്മുടെ വേണ്ടപ്പെട്ട ചേച്ചി, muvattupuzha മുനിസിപ്പാലിറ്റിയിലെ ഒരു വാസലായിരിക്കുന്ന സതി എന്ന് പറഞ്ഞ ചേച്ചി പറഞ്ഞു, ഇക്കാടെ കുഴപ്പമല്ല ഈ സംഭവം നടന്നത്. ഈ സംഭവം നടന്നത് ഇവിടെ ഈ കുടിവെള്ളമായിട്ട് വന്നൊരു വണ്ടിയുണ്ട്. ഈ വണ്ടിക്കാരൻ നമ്മൾ ഈ പന്തലിന് സപ്പോർട്ട് കൊടുക്കും. അതായത് മണ്ണില്ലാത്ത സ്ഥലത്ത് ടൈലിൻ്റെ പുറത്ത് നമ്മൾ ബേസ് വെച്ച് അറേഞ്ച് ചെയ്യുന്ന സംഭവമാണ് പന്തൽ. ഈ പന്തലിന് നമ്മൾ അതിൻ്റെ സപ്പോർട്ട് കൊടുത്താൽ നിൽക്കുള്ളൂ. ഈ എല്ലാ സപ്പോർട്ടും കൊടുത്തിട്ടാണ് നമ്മൾ ഈ പണി ചെയ്യണത്. അല്ലാതെ ഞങ്ങൾക്ക് 6 പേർക്ക് ആ പന്തൽ മുകളിൽ കയറാൻ പറ്റില്ല, ഒരാൾ കയറി മറിഞ്ഞു ചാടും. അപ്പോൾ ഒരു സൈഡിലെ ബേസ് വെള്ളക്കാരൻ പുള്ളിയുടെ വണ്ടി പോകാൻ വേണ്ടി ഈ ബേസ് മാറ്റി വെച്ചു. ബേസല്ല, നമ്മൾ ഇവിടെ സപ്പോർട്ട് മാറ്റി വെച്ചു. ആ സപ്പോർട്ട് മാറ്റി വെച്ച് 1, 2, 3 സപ്പോർട്ടുണ്ടായിരുന്നു. ഈ 3 സപ്പോർട്ട് മാറ്റി വെച്ചു. ഈ 3 സപ്പോർട്ട് മാറ്റി വെച്ചാണ് ഈ പന്തൽ മറിയാൻ കാരണം. അതിലുള്ള തെളിവ്, വ്യക്തമായിട്ട് തെളിവ് കൂടെയുണ്ട്.
കസേരകൾ, ഇരുമ്പ് പൈപ്പുകൾ, മേച്ചിൽ ഷീറ്റുകൾ എന്നിവയ്ക്ക് കേടുപാട് സംഭവിച്ചതിലൂടെ തനിക്ക് കനത്ത നഷ്ടവും സംഭവിച്ചിട്ടുണ്ടെന്നും യൂനസ് പറഞ്ഞു.
സംഭവം ഒരു കസേരയ്ക്ക് 400 രൂപ വരെയുള്ള കസേരയാണ്. ആ കസേര കുറേ ഒടിഞ്ഞു പോയി. ഇതുകൂടാതെ 10, 3000, 4000 രൂപ, 5000 രൂപ വരെ തന്നെ ഈ ഇരുമ്പും കൊണ്ടുണ്ടാക്കിയ സാധനങ്ങളുണ്ട്. ഇതെല്ലാം ഡാമേജായി പോയി. ഇനി വല്ല ആക്രിക്കട കൊടുക്കാനേ പറ്റുള്ളൂ. ഇതെങ്ങനെ കണക്ക് കൂട്ടിയാലും ഒരു 10-25,000 30,000 നഷ്ടം വരും. കാരണം കസേരയും പൈപ്പും കാര്യങ്ങളും ഷീറ്റുണ്ട്. ഒരു ഷീറ്റിന് 600 രൂപ വിലയാണ്. ഷീറ്റ് പോയത് പോയി, വളഞ്ഞൊടിഞ്ഞ് നാശമായി പോയി. ഇതൊക്കെ ഇതിൽ വന്ന കാര്യങ്ങളാണ്.
പന്തൽ തകർന്നു വീണതിനെ തുടർന്ന് പരിപാടിയുടെ ഭാഗമായി എത്തിച്ച സൗണ്ട് ബോക്സുകൾക്കും ഫാനുകൾക്കും കേടുപാട് സംഭവിച്ചതിലൂടെ 20,000 രൂപയുടെ നഷ്ടം സംഭവിച്ചിട്ടുണ്ടെന്ന് കീർത്തി സൗണ്ട്സ് ഉടമ ജെയിംസ് കീർത്തി പറഞ്ഞു.
ഈ പന്തൽ താഴെ പോയതുമായി ബന്ധപ്പെട്ട് എനിക്കൊരു 20,000 രൂപയെല്ലാം മുകളിലുള്ള നഷ്ടം എനിക്ക് വന്നിട്ടുണ്ട്. എൻ്റെ സൗണ്ട് ബോക്സ് താഴെ പോയി പൊട്ടിപ്പോയിട്ടുണ്ട്. ഫാനുകൾ, അതുപോലെ വയറുകൾ എല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ട്.
പന്തൽ തകർന്നു വീണതിനെ തുടർന്ന് മൂന്നോളം പേർക്ക് നിസ്സാരമായി പരിക്കേറ്റിട്ടുണ്ട്. പന്തൽ തകർന്നു വീണത് ഉദ്ഘാടന ചടങ്ങുകൾ ആരംഭിക്കുന്നതിനും പ്രവർത്തകർ പന്തലിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപുമായതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.